ഹായ് ഡിയേഴ്സ്, അപ്പം ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലുള്ളത്. ചെറുതായിട്ടൊന്ന് പുറത്ത് പോയി കുറച്ച് പർച്ചേസിങ്ങുകളൊക്കെ നടത്തിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കേട്ടോ, കാര്യമായിട്ടൊന്നുമില്ല. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാനും മോളും കൂടിയിട്ടാണ് പോയിരിക്കുന്നത് എവിടേക്കാണെന്നറിയോ? ഏറ്റവും വില കുറവിൽ നമുക്ക് ഈ തുണിത്തരങ്ങളൊക്കെ, തുണി അതായത് പീസുകളൊക്കെ വാങ്ങിക്കാൻ പറ്റിയൊരു മാർക്കറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. ചിന്തി മാർക്കറ്റ് എന്നാണ് കേട്ടോ പറയുക. അവിടെ നമുക്ക് തുണിത്തരങ്ങൾ എല്ലാ തരത്തിലുള്ള തുണി പീസുകളാട്ടോ, പീസുകൾ കിട്ടും. അത് മീറ്റർ കണക്കിന് അങ്ങനെ വേണമെങ്കിൽ കിട്ടും, തൂക്കിയെടുക്കാനാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ കിട്ടും. ചെറിയ വിലക്കാണ് കേട്ടോ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ തയ്ക്കാൻ അറിയുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ, നമുക്ക് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് തുണിത്തരങ്ങൾ വാങ്ങിച്ചിട്ട് പോകും കേട്ടോ. കാരണം ചെറിയ വിലയേ ഉള്ളൂ, മാത്രമല്ല പല തരത്തിലുള്ള കുർത്തകൾ തയ്ക്കാനായാലും അല്ലെങ്കിൽ ഉടുപ്പുകളായാലും എന്ത് തരം ഡ്രസ്സുകൾ തയ്ക്കാനായാലും ഈവൻ Sari പോലും ഞാനിവിടുന്ന് തുണി മീറ്റർ കണക്കിന്, അതായത് 5.5 മീറ്റർ തുണി മുറിച്ച് വാങ്ങിച്ചിട്ട് സാരിയാക്കി തയ്ച്ചിട്ടുണ്ട്. ഞാൻ ആ ഒരു സാരിക്ക് ബ്ലൗസ് പീസ് വാങ്ങിക്കാൻ വേണ്ടി ഒരു കടയിൽ പോയപ്പോൾ അവിടെ നിന്ന് കടക്കാരൻ എന്നോട് പറഞ്ഞു, ഷോറൂമിൽ നിങ്ങളിത് ഇതേ Sari നിങ്ങൾ ഷോറൂമിൽ പോയി മേടിക്കുകയാണെങ്കിൽ 1000 1500 രൂപ കൊടുക്കണം. പക്ഷേ ഞാൻ അവിടെ നിന്ന് മീറ്റർ കണക്കിന് വാങ്ങിച്ചപ്പോൾ എനിക്ക് വെറും 450 രൂപ മാത്രമേ ചിലവായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു മാർക്കറ്റാണ് ഇത്. ഈ എനിക്ക് തോന്നുന്നു കല്യാൺ ഏരിയയിൽ, കല്യാൺ ഡോംബോലി ഏരിയയിലുള്ള ആൾക്കാർ മൊത്തം ഇവിടെ വന്ന് പർച്ചേസിങ് നടത്താറുണ്ട് കേട്ടോ. അവിടെ ഇതുപോലെ ഇതേ ബ്ലൗസ് പീസുകൾ ഇങ്ങനെ ചെറിയ ചെറിയ കടകളും ഉണ്ട്. ആ കടകളിൽ തന്നെ നമുക്ക് ഈ കട്ട് പീസുകൾ ചെറിയ പൈസക്ക്, അതായത് തൂക്കി വാങ്ങിക്കാൻ പറ്റും. അതായത് 1 കിലോ തുണിക്ക് 500 രൂപയായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 1 കിലോ അല്ല, ഞാൻ ഒരു പീസ് കണ്ടപ്പോൾ അത് വാങ്ങിച്ച് എടുത്തു. അത് ഏകദേശം ഒരു 4 മീറ്ററോളം ഉണ്ടായിരുന്നു കേട്ടോ. അതിനെനിക്ക് വെറും 190 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എനിക്ക് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കുറച്ച് തുണികൾ വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതാണ്. അപ്പം ഞങ്ങളിപ്പം പോയിരിക്കുന്നത് നേരത്തെ ആയതുകൊണ്ട് തന്നെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഈ വന്ന് വാങ്ങിക്കുന്നതിൽ 90% ആൾക്കാരും സ്വന്തമായിട്ട് തയ്ക്കുന്ന ആൾക്കാരാണ് കേട്ടോ. കാരണം അങ്ങനെയുള്ളവർക്കാണ് ഇത് ബെസ്റ്റ് എന്ന് പറയുന്നത്. അത്രയും നമുക്ക് വിലക്കുറവിൽ തുണിത്തരങ്ങൾ കിട്ടും. അത് നമുക്ക് അത് മാത്രമല്ല പല വെറൈറ്റീസിലുള്ള, അതായത് പ്രിൻ്റ് ആയിക്കോട്ടെ, തുണി മെറ്റീരിയൽ ആയിക്കോട്ടെ, സത്യം പറഞ്ഞാൽ തയ്ക്കുന്നവർക്കുണ്ടല്ലോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ആക്രാന്തം തന്നെയാണ്. ഞാൻ എൻ്റെ കാര്യം കൂടിയാണ് കേട്ടോ പറയുന്നത്. ഒരുപാട് തുണികൾ നമ്മൾ ഒന്നോ രണ്ടോ തുണിയുടെ ആവശ്യത്തിനായിരിക്കും വന്നിട്ടുണ്ടാവും. പക്ഷെ തിരിച്ച് പോകുമ്പോണ്ടല്ലോ ഒരുപാട് തുണിത്തരങ്ങൾ വാങ്ങിച്ചിട്ടാണ് പോവുക കേട്ടോ. ഞാനങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവച്ച തുണികൾ ഒരുപാട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് കലങ്കാരി കുറച്ച് തുണികൾ കണ്ടപ്പോൾ മോൾക്ക് കുർത്ത തയ്ക്കണം എന്ന് പറഞ്ഞിട്ട് അവൾക്ക് വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ ഈ കടയിൽ. ഇതൊക്കെ മീറ്റർ കണക്കിനാണ്. ഈ മടക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നതൊക്കെ മീറ്റർ കണക്കിനാണ്. ഒരു മീറ്ററിന് 100 രൂപ വെച്ചിട്ട്. പക്ഷേ ഇവിടുത്തെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ സാടി പന്ന എന്ന് പറയും. അത് അതായത് ഇറക്കം, അതായത് വിടുത്ത് ഒരുപാട് കൂടുതലായിരിക്കും നമ്മൾ സാധാരണ നോർമൽ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും. അതായത് നമ്മൾ 2 മീറ്റർ കുർത്ത തുണിയാണ് ഒരു കുർത്തയ്ക്ക് വേണ്ടുന്നതെങ്കിൽ ഇവിടെ ഒരു 1.25 മീറ്റർ എടുത്താൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേപോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടുന്ന് കുറേ അത്യാവശ്യം കുറച്ച് തുണികളൊക്കെ ഞാൻ വാങ്ങിച്ച് തിരിച്ച് വരുന്ന വഴി കണ്ടു കേട്ടോ. ഇതേ നല്ല ചക്ക, ഇടിച്ചക്ക, നമ്മൾ ഇടിച്ചക്ക എന്നാണേ പറയുക. അപ്പം ശരിക്കും ഫ്രഷാണ്, നല്ല ഇളം ചക്കയായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ തന്നെ എനിക്ക് കൊതിയായി. അപ്പം ഞാൻ കുറച്ച് അവിടുന്ന് കട്ട് ചെയ്ത് മേടിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ പോയത് എനിക്ക് ചെരുപ്പ് മേടിക്കാനായിരുന്നു കേട്ടോ. എനിക്ക് നമ്മൾ ഡെയിലി വെയറായിട്ട് നമുക്ക് ഇടാനുള്ള ഷൂ മേടിക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടയിൽ കയറി. അപ്പം കുറേ ഷൂ ഒക്കെ തപ്പി. എനിക്ക് ഇതിനകത്ത് ഈ പീച്ച് കളറ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ അത് എൻ്റെ അളവിന് കിട്ടിയില്ല. പിന്നെ എനിക്കിഷ്ടപ്പെട്ടത് ആ ബ്ലൂ ആയിരുന്നു. വേറൊന്നും എനിക്ക് അത്ര വലിയ ഇഷ്ടം തോന്നിയില്ല കേട്ടോ. പക്ഷെ മോൾക്ക് ഇത് രണ്ടും ഇഷ്ടപ്പെട്ടില്ല. അവൾ പറഞ്ഞു, അമ്മ വേണ്ട, നമുക്ക് തൊട്ടടുത്തൊരു കടയുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കെന്തോ ഈ ഒരു പീച്ച് വിട്ടു കൊടുക്കാൻ തോന്നിയില്ല. പക്ഷേ എൻ്റെ സൈസ് കിട്ടിയില്ല കേട്ടോ. പിന്നെ അവിടുന്ന് അത് എടുത്തിട്ടും കാര്യമില്ലല്ലോ. മോള് പറഞ്ഞു ഇത് രണ്ടും വേണ്ട, നമുക്ക് തൊട്ടടുത്തുള്ള കടയിലൊന്ന് കയറി നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ അതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് തൊട്ടടുത്ത കടയിൽ കയറിയിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഷൂ ആണ് ഞാൻ എടുത്തിട്ട് വന്നത്. അതെനിക്ക് വലിയ തരക്കേടില്ല എന്ന് തോന്നി, അത്രയേ ഉള്ളൂ. ഞാൻ ഈ പീച്ചിൽ തന്നെയായിരുന്നു പിടുത്തം ഇട്ടുകൊണ്ടിരുന്നത്. അയാളോട് ഞാൻ പറഞ്ഞു വേറെ ഉണ്ടോ നോക്കുമെന്ന്. പക്ഷേ അയാൾ പറഞ്ഞു ആ സൈസിൻ്റെ വലിപ്പമുള്ളതില്ല എന്ന് പറഞ്ഞു. പിന്നെ മനസ്സില്ലാ മനസ്സോടെ അവിടുന്ന് ഇറങ്ങിയിട്ട് തൊട്ടടുത്ത കടയിൽ കയറി മോള് പറഞ്ഞ പോലെ അവൾക്ക് ഇഷ്ടപ്പെട്ട വേറൊരു ഷൂവും വാങ്ങിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അതിനടുത്ത് തന്നെ ഒരു മലയാളി സ്റ്റോറുണ്ട് കേട്ടോ, ആ ചെരുപ്പ് കടക്കടുത്ത് തന്നെ. അവിടെ കയറിയിട്ട് കുറച്ചധികം സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ പുട്ടുപൊടിയായിരുന്നു. പിന്നെ നമ്മുടെ നേന്ത്രപ്പഴം, ഇവിടെ മലയാളി സ്റ്റോറിലൊക്കെ സ്ഥിരം കിട്ടുന്നതാണ് കേട്ടോ നേന്ത്രപ്പഴം. മലയാളി സ്റ്റോറിൽ പോയാൽ ഞാൻ എപ്പോഴും നേന്ത്രപ്പഴം വാങ്ങിക്കും. പിന്നെ ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം, ഞായറാഴ്ചയാണെന്ന് തോന്നുന്നു, കപ്പ വരും കേട്ടോ നാട്ടിൽ നിന്ന്. അപ്പം കപ്പയും ഇത്തവണ കണ്ടപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ ഇത് മാർക്കറ്റിൽ നിന്ന് കുറച്ച് നമ്മുടെ മധുരക്കിഴങ്ങ്, പിന്നെ ഇതാണ് ഞാൻ മേടിച്ച നേരത്തെ പറഞ്ഞ ചക്ക കേട്ടോ, ഇടിച്ചക്ക. പിന്നെ ആ ക്യാരറ്റ് എന്ന് പറയുന്നത് ഹൽവ ഉണ്ടാക്കാനുള്ള ക്യാരറ്റാണ്. അതിൻ്റെ സീസണൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം മോൾക്കത് കണ്ടപ്പോൾ ഒരു കൊതി, അത് ഹൽവ ഉണ്ടാക്കാൻ. അപ്പോൾ ഇത് നോക്കി നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് തരും കേട്ടോ നമ്മുടെ ഈ ചക്ക. ഇനി നേരെ അത് കഴുകി ഒന്ന് വേവിച്ചെടുത്ത് നമുക്ക് ഇടിച്ചക്കയായിട്ട് തോരനൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ എളുപ്പമാണ്. അപ്പോൾ ഞാനിങ്ങനെ എപ്പോഴും വാങ്ങിച്ച് വെക്കാറുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. നല്ല ഇളം ചക്കയാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഇത്രയും സാധനങ്ങളാണ് പച്ചക്കറി ഐറ്റംസായിട്ട് മേടിച്ചത്. അപ്പം അതിനകത്തുണ്ടായിരുന്ന മധുരക്കിഴങ്ങ് ഞാൻ അപ്പം തന്നെ വേഗത്തിൽ കട്ട് ചെയ്ത് പുഴുങ്ങാനിട്ടു കേട്ടോ. കാരണം ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉച്ചക്ക് ചോറുണ്ട് കുറച്ച് കഴിഞ്ഞ ഉടനെ പോയതാണ്. അപ്പം നമുക്ക് ചായ മസ്റ്റാണ്. അപ്പോൾ എത്തിയപ്പോഴേക്കൊരു 7 മണിയൊക്കെ ആയി കേട്ടോ. പിന്നെ വേഗത്തിൽ ഞാൻ നമ്മുടെ മധുരക്കിഴങ്ങ് പുഴുങ്ങാനിട്ടു. മധുരക്കിഴങ്ങ് പുഴുങ്ങുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ഇടുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞങ്ങൾ ഇടാറുണ്ട് കേട്ടോ. മണ്ണിനടിയിലൊക്കെ കിടന്ന് വളരുന്നതല്ലേ, വിഷാംശമൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ടൊക്കെ അങ്ങനെ പറഞ്ഞിട്ടാണ് മഞ്ഞൾപ്പൊടി ഇടുന്നത് കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്ത് അതവിടെ കുക്കറിനകത്തോട്ടേക്ക് ഒരു വിസിലടിക്കാൻ വെച്ച് കൊടുത്തു. എന്നിട്ട് വേഗത്തിൽ കട്ടൻ ചായ ഉണ്ടാക്കണം കേട്ടോ. മക്കൾക്ക് പിസ്സ വരുന്ന വഴിക്ക് തന്നെ അവൾ പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും പിസ്സയും ഞങ്ങൾക്ക് കട്ടൻ ചായയും മധുരക്കിഴങ്ങുമാണ് കേട്ടോ. അപ്പോൾ മധുരക്കിഴങ്ങ് അടുപ്പത്ത് വെച്ചപ്പോൾ ഞാനിത് വേഗത്തിൽ നമ്മുടെ വാങ്ങിച്ച കുറച്ച് ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ. ഇത് മോൾക്ക് രണ്ട് വീട്ടിലിടാനുള്ള ട്രൗസേഴ്സാണ് കേട്ടോ. ഇപ്പോൾ ചൂട് സമയമല്ലേ, ഇങ്ങനെയുള്ളതൊക്കെയാണ് അവർ കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടം ഇട്ട് നടക്കാൻ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പം അത് ഇങ്ങനെയുള്ള ഇതും അവിടുന്ന് കിട്ടും കേട്ടോ. വെറും പീസുകൾ മാത്രമല്ല, ഇങ്ങനെയുള്ള ഐറ്റംസും കിട്ടും. ഇത് ഞാൻ പറഞ്ഞ ഒരു തുണി ഇതാണ് കേട്ടോ. നല്ല കോട്ടണാണ്, ചെക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. റെഡ് മെറൂണും അല്ല റെഡും അല്ല, പിന്നെ ബ്ലാക്കും വെച്ചിട്ടുള്ള നല്ല കുർത്ത തയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ഏകദേശം ഒരു 3-4 മീറ്റർ തുണിയുണ്ട്. ഇതെനിക്ക് കിട്ടിയിരിക്കുന്നത് 160 രൂപയായിട്ടാണ് കേട്ടോ. 4 മീറ്ററോളം തുണിയുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടം പോലെ, അതായത് 2 കുർത്ത തയ്ക്കാനുള്ള തുണിയാണിത്. അതിന് എനിക്ക് കിട്ടിയത് 160 രൂപയ്ക്ക് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം എനിക്ക് ശരിക്കും ഞാൻ വാങ്ങിക്കാൻ പോയത് വേറൊരു ഐറ്റമാണ്. അതായത് ഞങ്ങൾക്കൊരു പ്രോഗ്രാമുണ്ട് അടുത്ത മാസം. ആ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഒരു നമ്മുടെ പഴയ ടൈപ്പിലുള്ള പാവാടയും ബ്ലൗസും തയ്ക്കാനുണ്ട്. ഫുൾ ബ്ലൗസും പാവാടയും, പണ്ടത്തെ ടൈപ്പ് പാവാട, ഫുൾ പാവാട, അതിനുള്ള തുണിക്കായിരുന്നു പോയത്. അപ്പോൾ ഇതേ ചവിട്ടിയാണ് കേട്ടോ, നമ്മുടെ ബാത്റൂമിലൊക്കെ ഇടുന്ന ടൈപ്പ്, ഒട്ടും സ്ലിപ്പാവാത്ത ടൈപ്പ് ചവിട്ടികളാണ്. അപ്പോൾ രണ്ടെണ്ണം ഞാൻ അത് വാങ്ങിച്ചിട്ടോ. കണ്ടപ്പോൾ നല്ല രസം തോന്നി. ഇതൊക്കെ അവിടെ കിട്ടുന്നത് തന്നെ കേട്ടോ. ആ മാർക്കറ്റിൽ ഒരു സൈഡിൽ ഇതും ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ വാങ്ങിക്കാൻ വന്നതെന്ന് പറഞ്ഞില്ലേ, അത് വേറെ ഒരു ഇതാണ്. ഇത് മോൾക്ക് ഞാൻ വാങ്ങിച്ച കലങ്കാരി കുർത്ത പീസ്. അതായത് 2 മീറ്റർ വാങ്ങിച്ചു, 2.25 മീറ്റർ. കാരണം അവൾക്ക് ഫുൾ കൈ വെച്ചിട്ട് ഫുൾ ലെങ്ത്തിൽ തയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചധികം തുണി വാങ്ങിച്ചു. 100 രൂപയായിരുന്നു കേട്ടോ മീറ്റർ. അപ്പോൾ അങ്ങനെ അത് മേടിച്ചു. പിന്നെ വേറെ വാങ്ങിച്ചിരിക്കുന്നത് ഇതേ കാണിച്ചു തരാം. ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ഇതാണ് കേട്ടോ എനിക്ക് പ്രോഗ്രാമിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞത്. ഇതിൻ്റെ ലൈനിങ് ആണ്, ബ്ലൗസിൻ്റെ ലൈനിങ് ആണ്. ഈ കളറുള്ള ബ്ലൗസാണ് എനിക്ക് തയ്ക്കേണ്ടത്, ഫുൾ ബ്ലൗസ്. അപ്പോൾ ഇതാണ് കേട്ടോ പാവാട. നമ്മളീ പഴയ ടൈപ്പ്, അതായത് ഇങ്ങനെ പാവപ്പെട്ട വീട്ടിലൊരു കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള പാവാട തയ്ക്കാനുള്ള, അതായത് ഫുൾ പാവാട, പണ്ടത്തെ നമ്മളെ ഫുൾ പാവാട ഉണ്ടാവുമല്ലോ, അത് ഫുൾ പാവാട തയ്ക്കാനുള്ള തുണിയാണ് കേട്ടോ. അപ്പം ഈ ഒരു തുണി ഏകദേശം 4 മീറ്റർ തുണി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ 4 മീറ്റർ തുണിക്കും കൂടിയിട്ട് 190 രൂപയായിട്ടുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു പാവാട തയ്ച്ചിട്ട് പിന്നെയും ഏകദേശം ഒരു മീറ്ററിലധികം തുണി എനിക്ക് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് വാങ്ങിക്കാനാണ് മെയിനായിട്ട് ഞാൻ പോയത്. ഇതും ഇതിനുള്ള ബ്ലൗസും. അപ്പം ഏകദേശം ഇതിന് മാച്ച് ചെയ്യുന്ന ബ്ലാക്കും അല്ല ഡാർക്ക് ബ്ലൂ അല്ല, അതായത് നേവി ബ്ലൂ അല്ലാത്ത ടൈപ്പ് ബ്ലൗസായിരുന്നു ഇതിന് വേണ്ടത്. അതായത് ഫുൾ ബ്ലൗസ് പണ്ടത്തെ സ്റ്റൈലിൽ തയ്ക്കാനാണ് കേട്ടോ. ഇത് ഞാൻ വേറൊരു ഡ്രസ്സിന് വേണ്ടിയിട്ട് കോളർ പീസ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ്, ഇങ്ങനെ ചെറിയ ചെറിയ കട്ട് പീസുകളും കിട്ടും കേട്ടോ അവിടെ. ചെറിയ പൈസക്ക് 20 രൂപ, 10 രൂപ, 15 രൂപ ഒക്കെ ആയിട്ട്. അപ്പം അങ്ങനെ മേടിച്ച ഒരു പീസാണ്. അത് കുറച്ച് വലിയ പീസാണ് കേട്ടോ. 1 മീറ്ററിൽ കൂടുതലുള്ളതുകൊണ്ട് എനിക്ക് 30 രൂപക്കാണ് കിട്ടിയത്. ആ ഒരു പീസ് ഏകദേശം 1 മീറ്ററിൻ്റെ അടുത്തുണ്ട്, 30 രൂപ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ നമ്മുടെ ചെരുപ്പ്. ഇതാണ് ലാസ്റ്റ് വാങ്ങിച്ചത്. ഇത് എനിക്കിഷ്ടപ്പെട്ടിട്ടല്ല, മോൾക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് മേടിച്ചത്.
ഇട്ട് നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ല. എന്നാലും എനിക്ക് ആ പീച്ച് കളർ ഇഷ്ടപ്പെട്ടത് കൊണ്ട്, വല്ലാണ്ട് അങ്ങ് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഇതിനോടൊരു അത്രയ്ക്ക് അങ്ങോട്ടൊരു ഇത് വന്നില്ല. എന്നാലും സാരമില്ല, ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാനുള്ളതല്ലേ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ അവിടെ നിന്ന് മേടിച്ചിരിക്കുന്നത്. ഓൾറെഡി ഞാൻ വാങ്ങിച്ചുകൊണ്ട് വെച്ച കുറേ നൈറ്റി പീസുകൾ ഒക്കെ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത്തവണ അധികം ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ അതെ, അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മുടെ എന്താണ് മധുരക്കിഴങ്ങ് കുക്കർ ഒരു വിസിലൊക്കെ അടിച്ചു. അതവിടെ മാറ്റി വെച്ചിട്ട് പെട്ടെന്ന് എനിക്കും ഹസ്ബൻഡിനുമുള്ള കട്ടൻ ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കട്ടൻ ചായ. അപ്പോൾ ഇനി കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് ഈ മധുരക്കിഴങ്ങൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദേ കറി ഉണ്ടാക്കി വെക്കണം കേട്ടോ രാത്രിയിലത്തേക്ക്. ഇപ്പോൾ സന്ധ്യ 7 മണി കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ഈ ഞങ്ങൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി ഇന്ന് ഊണൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കറി ഉണ്ടാക്കി വെക്കുന്നത് നാളത്തേക്കാണ് കേട്ടോ. നാളെ എനിക്ക് രാവിലെ പോകാനുണ്ട്. രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വൈകിട്ടേ വരുള്ളൂ. അപ്പം അതുകൊണ്ട് ചോറും കറികളൊക്കെ രാവിലെ ചായയും പലഹാരം ചോറും കറിയൊക്കെ രാവിലെ ഇങ്ങനെ ഭയങ്കര ധൃതി പിടിച്ചുണ്ടാക്കുക പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു കറി രാത്രി തന്നെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ അത്രയും പണി കുറഞ്ഞ് കിട്ടുമല്ലോ എന്ന്. അപ്പോൾ ഇതേ വേഗത്തിൽ മധുരക്കിഴങ്ങൊക്കെ ഞങ്ങൾ റെഡിയാക്കി കട്ടൻ ചായ റെഡിയാക്കുമ്പോഴേക്കും മക്കളുടെ പിസ്സയും വന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്ന് അതൊക്കെ കഴിച്ച്, ഞങ്ങൾ പിസ്സ കഴിച്ചില്ല, ഞാൻ ഹസ്ബൻഡും മധുരക്കിഴങ്ങും കട്ടൻ ചായയും കഴിച്ചു. മക്കൾ പിസ്സയും, അവരിതൊന്നും കഴിക്കില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതേ വേഗത്തിൽ നമ്മുടെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പം തന്നെ. അതിനിടയിൽ ഞാൻ പോയി സന്ധ്യയ്ക്ക് വന്ന ഉടനെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനെല്ലാം എൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചതാണ്. ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ബാൽക്കണിയിലൊക്കെ വെള്ളം ഒഴിച്ച് കഴുകി കളയാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ പോയി ചെയ്തു കേട്ടോ. ഞാൻ അതൊക്കെ മുമ്പേ ഉള്ള വീഡിയോയിൽ കാണിച്ചതുകൊണ്ട് ഇന്നൊന്നും കാണിച്ചില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം 9 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗത്തിൽ എനിക്ക് കറിയും കൂടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ. കാരണം ഇനിയിപ്പം ഡിന്നറ് പരിപാടിയൊന്നുമില്ല ഞങ്ങൾക്ക്. സന്ധ്യയ്ക്ക് ഇതൊക്കെ കഴിച്ചതുകൊണ്ട് ഇനിയിപ്പം ഡിന്നറ് കഴിക്കൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒന്ന് നീറ്റാക്കി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ കാര്യം ഓക്കെ ആയല്ലോ. അപ്പോൾ വേഗത്തിൽ തേങ്ങയൊക്കെ ചിരകി അതേ അരപ്പ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഉണക്കമീൻ രാവിലെ ഉച്ചക്ക് നമ്മുടെ ലഞ്ചിന് വേണ്ടിയിട്ട് കുറച്ച് ഉണക്കമീൻ വറക്കാനെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ രാത്രിയിലേക്ക് കറി വെക്കാനുള്ളതും കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പണി എളുപ്പത്തിലായില്ലേ. പിന്നെ അതേ വേഗത്തിൽ ആ അരപ്പും ഒക്കെ റെഡിയാക്കി പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, തക്കാളിയൊക്കെ ആ ഉണക്കമീൻ കഷ്ണങ്ങളിലേക്ക് ഇട്ട് കൊടുത്ത് അരപ്പും കൂടെ ചേർത്ത് കൊടുത്തു. തേങ്ങ അരക്കുമ്പം തന്നെ ഞങ്ങൾ പുളി ചേർക്കും കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പുളിയൊക്കെ ചേർത്ത് നന്നായി അരച്ച ശേഷം കുറച്ച് ജീരകവും രണ്ടല്ലി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് ലാസ്റ്റ് ഒന്നുകൂടി കറക്കി എടുത്തിട്ടാണ് കേട്ടോ അരപ്പ് റെഡിയാക്കുന്നത്. പിന്നെ ഇത് മീൻ കറിയൊക്കെ അങ്ങ് റെഡിയാക്കിയെടുത്തു.
അരപ്പൊക്കെ അടുപ്പത്ത് വെച്ച് അത് അവിടെ നിന്ന് തിളക്കുന്ന സമയം കൊണ്ട് തന്നെ വേഗത്തിൽ പാത്രമൊക്കെ തേച്ച് കഴുകി കേട്ടോ. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്ത് അപ്പോഴേക്കും കറിയൊക്കെ ഏകദേശം റെഡിയാവുമല്ലോ. പാത്രം കഴുകി കഴിഞ്ഞാൽ ഇതൊക്കെ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്കധികം അടുക്കളയിൽ പണിയുണ്ടാവില്ലല്ലോ. അപ്പോൾ ആ കറി തിളക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകി അത് കഴിഞ്ഞ് പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ഒതുക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ പണിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫുഡ് കഴിക്കുന്ന പരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് കഴിയുമ്പോഴേക്കും തന്നെ ഏകദേശം ഞാൻ ഫ്രീ ആയി കിട്ടും കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് കറിയൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞ് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത്രയേ ഉള്ളൂ. പിന്നെ അങ്ങ് കുറേ നേരം മൊബൈലൊക്കെ നോക്കി കുറച്ച് നേരം TV ഒക്കെ നോക്കിയിരുന്ന് രാത്രി കിടക്കാൻ എന്തായാലും ഒരുപാട് ലേറ്റാവും കേട്ടോ. 12, 12:30, 1 മണിയൊക്കെ ആവും എന്തായാലും കിടക്കാൻ. എന്നാലും പണിയൊക്കെ നേരത്തെ അങ്ങ് തീർത്ത് വെച്ച് ഇരിക്കുമ്പം അതൊരു രസം തന്നെയല്ലേ. അപ്പം അങ്ങനെ ഇതേ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകിയെടുത്തു. പാത്രങ്ങൾ വെക്കുന്നത് നിങ്ങൾ കാണില്ല, കാരണം അത് തൊട്ടപ്പുറത്ത് റൈറ്റ് സൈഡിൽ ജനലാണ്. ജനലിന് പുറത്ത് ബാസ്ക്കറ്റ് ഉണ്ട് കേട്ടോ. അതിനകത്തോട്ടാണ് ഈ കഴുകിയിടുന്നത്. രാത്രി കിടക്കാൻ നേരത്ത് അതെല്ലാം തിരിച്ചകത്തേക്ക് എടുത്ത് വെക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇതെൻ്റെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം വേറെ ഒന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കറിയൊക്കെ റെഡിയായി കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കിയിടണം. കുറച്ച് നേരം അങ്ങ് മൊബൈലും TV ഒക്കെ നോക്കിയിരുന്നാൽ പിന്നെ ഒന്ന് ഫ്രഷ് ആവണം, കിടന്നുറങ്ങണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.